നമസ്കാരം സുഹൃത്തുക്കളെ, നാല് മാസത്തിന് ശേഷം kollam ബൈപ്പാസിൻ്റെ പുതിയ അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം നാല് മാസം മുമ്പേ നമ്മൾ ഈ ഒരു ഭാഗം, ഈ സ്ഥലമെന്ന് പറയുന്നത് Mevaram ഭാഗത്തായിട്ടാണ് Underpass ഇൻ്റെ നിർമ്മാണം. ഗർഡറുകൾ നാലെണ്ണം ഇപ്പം ഉയർത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റീ കമ്പികൾ ഉയർത്തി റീബാർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് രണ്ട് തൂണുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്നിൻ്റെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞു, ഒരെണ്ണം തൂണായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം കോൺക്രീറ്റിൻ്റെ ഘട്ടത്തിലോട്ട് വരെ എത്തിയിരിക്കുകയാണ്. എങ്കിലും വർക്കുകളൊക്കെ ഭയങ്കരമായിട്ട് സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ kerala ത്തിലെ വർക്കുകൾ ഏകദേശം ഇപ്പം മന്ദഗതിയിലായിട്ടുണ്ട്. നേരത്തെയൊക്കെ വടക്ക് നിന്നുള്ള നമ്മുടെ സുഹൃത്തുക്കൾ കമൻറ്റിൽ വന്ന് പറയുമായിരുന്നു. അപ്പം നമ്മൾ കാരണം പറഞ്ഞിരുന്നത് വടക്ക് ആദ്യമേ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് തെക്ക് നിങ്ങൾക്ക് സ്ലോ ആയിട്ട് തോന്നുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മൾ തന്നെ പറയുകയാണ്, തെക്കൻ kerala ത്തിൽ നാഷണൽ ഹൈവേയുടെ വർക്ക് ഇപ്പം പൊതുവെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളിപ്പോൾ വലത്തോട്ട് പോകുന്ന മെഡിസിറ്റി ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം ഇനി വരുന്നത് എൻ എസ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടൊക്കെ ഇടതു ഭാഗത്തായിട്ട് റിട്ടേണിങ് വാൾ ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന ഭാഗത്തായിട്ട് അവർ കറുത്ത ടാർപ്പ കൊണ്ടുവന്ന് മൂടിയിരിക്കുകയാണ്, മഴ പെയ്താലും പോവരുത്. അപ്പം ഈ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടുള്ള Underpass ഇൻ്റെ വലതുഭാഗത്ത് നേരത്തെ പൈലിങ് നടന്നുകൊണ്ടിരുന്ന ഭാഗത്ത് ഇപ്പം രണ്ട് തൂണുകൾ പൊങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ അത്രയും പണി നാല് മാസം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ അവിടെ പൈലിങ് കഴിഞ്ഞ് പൈലിങ്ങിനുള്ളിൽ കോൺക്രീറ്റൊക്കെ ചെയ്യുന്ന പണിയായിരുന്നു നടന്നത്. അപ്പോൾ അവിടെ തൂണ് പൊങ്ങിയിട്ടുണ്ട്. ഇനി എൻ എസ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മളിനി നേരെ വരുന്നത് ayathil ജംഗ്ഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പം ഇടതുഭാഗത്തൊക്കെ ആയിട്ടുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കുറച്ചും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ayathil ജംഗ്ഷൻ വരെ പോകുന്ന വഴിക്ക് രണ്ട് തോട് കടന്നു പോകുന്നുണ്ട്. അപ്പം തോട് നേരത്തെ അവിടെ കുറച്ച് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ വേണ്ട വെള്ളം പോകുന്നുണ്ട്. അവിടെ ഇപ്പം പൈൽ ചെയ്തിരിക്കുന്നത് ആ തൂണ് പൈൽ ക്യാപ്പിൻ്റെ പൈലിങ് പൈൽ ക്യാപ്പല്ല പൈലിങ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ഇവിടെ ഇപ്പം പൊട്ടിച്ച് കളഞ്ഞ ഭാഗത്തായിട്ട് അവരിപ്പം പിയർ ക്യാപ്പ് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് തന്നെ ടോപ്പ് കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ayathil ജംഗ്ഷൻ ഭാഗത്തായിട്ട് വരുമ്പം പണി നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വരുമ്പം ഒരു തോട് ayathil ജംഗ്ഷൻ ഭാഗത്തായിട്ട് കടന്നു പോകുന്നുണ്ട്. അപ്പം ആ തോടിൻ്റെ മുകളിൽ കൂടി രണ്ട് ഭാഗത്തും സർവീസ് road വരുന്ന ഭാഗത്തെ അവിടെ പാലത്തിൻ്റെ പണി, അതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് രണ്ട് സൈഡിലുമായിട്ട് വരുന്ന ഭാഗത്തായിട്ട് തന്നെയുള്ള ടോപ്പ് കോൺക്രീറ്റ് സർവീസ് road കടന്നു പോകുന്ന ഭാഗത്തെ പണി മാത്രം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ Underpass ഇൻ്റെ മെയിൻ Underpass ഇൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഇത് പതിവ് പോലെ പഴയ പോലെ തന്നെ കിടക്കുകയാണ്. വലിയ മാറ്റങ്ങളൊന്നും ഈ ഒരു ഭാഗത്തായിട്ടില്ല.
Ayathil junction കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം രണ്ട് സൈഡിൽ കൂടിയും സർവീസ് road വരുന്ന ഭാഗത്തുകൂടി ഇപ്പം വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇടയ്ക്കൂടെയായിരുന്നു അന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഈ കാണുന്ന വെള്ള മണ്ണുണ്ടല്ലോ, എവിടെയോ കായലിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്തിട്ട് കൊണ്ടുവന്ന് അടിച്ചു കൂട്ടുകയാണ് കായൽ മണ്ണ്. ഇപ്പോൾ ഇവിടെ മാത്രമല്ല കായൽ മണ്ണ് കൊണ്ടുവന്നിട്ട് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുറച്ച് അടിച്ച് നിരത്തിയിട്ടിട്ടുണ്ട്, കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടിയിലൊക്കെ അതുവഴി പോകുകയാണെങ്കിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കക്കാവട്ടിയൊക്കെ കാണാം. പിന്നെ അടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നത് കുറച്ച് പിന്നെ നമ്മുടെ kurieeppuzha ടോൾ പ്ലാസ നിന്നിരുന്ന ഭാഗത്തായിട്ട് Underpass ഇൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് കുറച്ച് അവിടെയും അടിച്ചു കൂട്ടിയിട്ടിട്ടുണ്ട്. അവിടെ ഇതേപോലെ വെള്ളമണ്ണ് കായലിലെ മണ്ണാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. നമ്മളിപ്പം നേരെ പായൽക്കുളങ്ങര പാൽ പായൽക്കുളങ്ങരയല്ല ക്ഷമിക്കണം, പാൽക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ആണ് എത്തിയിരിക്കുന്നത്. ഇനി നേരെ ഇവിടെയൊക്കെ വലിയ പണിയൊന്നും നടന്നിട്ടില്ല. പിന്നെ പണി പുരോഗമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kallumthazham railway over bridge ഇൻ്റെ അടുത്തായിട്ട് എത്തുമ്പം രണ്ട് സൈഡിലും പൈലിങ് കഴിഞ്ഞ് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അതാണ് പുതിയ kallumthazham ഭാഗത്തായിട്ട് ഇപ്പം ഒരു പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ kallumthazham Underpass ഇൻ്റെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെയും ഇതേപോലെ കുറേ നാളിന് മുമ്പേ മണ്ണടിച്ച് കൂട്ടിയിട്ടിരുന്നതാണ്. അപ്പോൾ ഇവിടെയും അവർ മഴ പെയ്ത് മണ്ണൊലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം കറുത്ത ടാർപ്പ കൊണ്ടുവന്ന് മൂടിയിട്ടിരിക്കുകയാണ്. വലതു ഭാഗത്തൊക്കെ ഇപ്പോൾ താഴ്ചയിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ നാളിന് മുമ്പേ മണ്ണെടുത്ത് മാറ്റിയതാണ്. ഇപ്പം അവിടെയും വലിയ മാറ്റങ്ങളൊന്നുമില്ല, പണിയൊന്നും നടന്നിട്ടില്ല. ഇവിടെ പിന്നെ കുറച്ച് റിട്ടേണിങ് വാൾ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് കുറച്ച് ഫ്രിക്ഷൻ സ്ലാബും ഉണ്ട്, പണിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരു ചെറിയൊരു Underpass ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പകുതിയുടെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. കമ്പിയൊക്കെ വളച്ച് വെച്ചിട്ട് ഇനി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെയൊക്കെ പണി ഇനി ഒരുപാട് ബാക്കി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം വലതു ഭാഗത്തായിട്ട് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ mangadu പാലത്തിൻ്റെ അടുത്തോട്ട് പോകുമ്പം ഇവിടെ വലതു ഭാഗത്തായിട്ട് കുറച്ച് ഫ്രി ഈ ഇതേപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പണി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ ഒരു ഗർഡറിൻ്റെ പണിക്ക് കോൺക്രീറ്റ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് നമ്മൾ mangadu kadavoor പാലത്തിൻ്റെ അടുത്തായിട്ടുള്ള പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. വലതു ഭാഗത്ത് കുറേ എണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അഞ്ചെണ്ണം ഇപ്പം പണി കഴിഞ്ഞെടുത്തുനിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അതാണ് പുതിയ അപ്ഡേറ്റ്. പിന്നെ നമ്മൾ mangadu പാലം കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ചെറിയൊരു Underpass ഈ ഒരു ഭാഗത്തുമുണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഏതാണ്ട് റിട്ടേണിങ് വാളിൻ്റെ കോൺക്രീറ്റ് ഫില്ലിങ് ഈ ഒരു ഭാഗത്തും പണി അതേപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു Underpass ആണ് ഇവിടെ ഉള്ളത്. ബാക്കി പകുതി നടക്കാനുണ്ട്. കാരണം പ്രധാനപ്പെട്ട ഇപ്പം ഇപ്പം നിലവിലിപ്പം നടന്നു കടന്നു പോകുന്ന വാഹ road അത് പൊളിച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ ഇപ്പോൾ ബാക്കി പകുതിയുടെ നിർമ്മാണം നടക്കാനുള്ളൂ.
പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. ഇവിടൊക്കെ ഇനിയും പിയർ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ തീരാനുണ്ട്. അതേപോലെയുള്ളതൊക്കെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ലോവിലാണ് തെക്കൻ kerala ത്തിൽ വർക്കുകളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ mangadu പാലത്തിൻ്റെ ഇത്രയും ഭാഗത്തായിട്ട് തന്നെ അവർ ഗർഡർ വെച്ചിട്ട് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ mangadu kadavoor പാലം കഴിഞ്ഞ് വെച്ച് നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kadavoor signal ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം അവിടെയാണ് ഒരു Underpass ഇൻ്റെ നിർമ്മാണം നടക്കുന്നത്, ഗർഡറുകളൊക്കെ ഉയർത്തി വെച്ചിട്ടുള്ള Underpass. അപ്പം നമ്മൾ kadavoor mangadu പാലം കഴിഞ്ഞ് വെച്ച് മുമ്പോട്ട് വരുന്നപ്പം ഇവിടെ ഇടതുഭാഗത്തൊക്കെ ആയിട്ടുള്ള ഗർഡറുകൾ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ മുമ്പോട്ട് പോകുന്ന നിലവിലെ റോഡിനേക്കായി നല്ല വളരെ വലിയ ഹൈറ്റിലായിട്ടായിരിക്കും പുതിയ റോഡിൻ്റെ നിർമ്മാണം നടക്കാൻ പോകുന്നത്. കാരണം ഇവിടെ രണ്ട് സൈഡിലും റീറ്റെയിനിങ് വാൾ ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയുണ്ട്. അത്രയും വലിയ പണിയാണ് നടക്കാൻ പോകുന്നത്. കാരണം മുമ്പോട്ട് വരുമ്പം നമുക്കറിയാൻ പറ്റും ഇവിടെ ഇച്ചിരി ഹൈറ്റിലായിട്ട് തന്നെയാണ് ഈ kadavoor സിഗ്നലുള്ളത്. അപ്പം അവിടെ അത്രയും മുകളിൽ കൂടിയാണ് ആറുവരിപ്പാത കടന്നു പോകേണ്ടത്. അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ഗർഡറുകളൊക്കെ ഇപ്പം ഒരു നാലെണ്ണം ഉയർത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് പണിയും കൂടി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ mangadu പാലം കയറി ഇറങ്ങി വരുമ്പം പിന്നെ kadavoor സിഗ്നലിൻ്റെ അടുത്തോട്ട് വരുമ്പം കുറച്ച് ഹൈറ്റിലായിട്ടായിരിക്കും road കടന്നു പോകുന്നത്. അത്രയും ഹൈറ്റിലായിട്ട് തന്നെ റിട്ടേണിങ് വാൾ ഉയർത്തേണ്ടി വരും. നമ്മൾ mangadu പാലം കഴിഞ്ഞു ഇനി നേരെ വരുന്നത് neeravil പാലത്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ഇവിടെ ഒരു മെർജിങ് പോയിൻറ്റ് നമുക്കിവിടെ ഇപ്പം കാണാൻ പറ്റും. ഒരു എക്സിറ്റ് പോയിൻറ്റ്, എൻട്രി പോയിൻറ്റ് ഈ ഒരു ഭാഗത്തും നമുക്ക് കാണാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് വരുന്നിടത്താണ്ട് ഇവിടെ ഇപ്പം കുറച്ച് വെള്ളമണ്ണ് കിടക്കുന്നത് കായൽ കായലിലെ മണ്ണാണ് ഇവിടെയും കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിരത്തുന്ന പണികൾ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം പിന്നെ ഇവിടെ വലിയ പണിയുടെ പുരോഗമനമൊന്നും വേറെ കാണുന്നില്ല. അത്രയും മണ്ണ് കൊണ്ടുവന്നിട്ടതല്ലാതെ വേറെ പുരോഗമനമൊന്നും കാണുന്നില്ല. അപ്പം ഇനി neeravil പാലം കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്നത് kurieeppuzha. നേരത്തെ ടോൾ പ്ലാസ ഉണ്ടായിരുന്ന ഭാഗത്തായിട്ട് തന്നെ ഒരു Underpass ഇൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെയാണ് പിന്നെ ഈ കായലിൻ്റെ മണ്ണ് കൊണ്ടുവന്ന് അവിടെയും കുറച്ച് കൊണ്ടുവന്ന് അടിച്ച് നിരത്തിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും, അടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും കുറച്ച് നീളത്തിൽ സർവീസ് റോഡിൻ്റെയൊക്കെ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ ഇടത്തൂടെ ഇടത്തെ സൈഡിൽ കൂടി സർവീസ് road വരുന്ന ഭാഗത്തൂടെയാണ് പിന്നെ വാഹനങ്ങൾ അങ്ങോട്ട് വിടുന്നത്. ഇവിടെയൊക്കെ കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ള മണ്ണ് കൊണ്ടുവന്ന്, അതായത് കായലിലെ മണ്ണാണ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെയും അടിച്ച് നിരത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളിപ്പം വലത്ത് ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കിപ്പോൾ കാണാൻ പറ്റും ഈ ടോൾ പ്ലാസ നിന്നിരുന്ന ഭാഗത്ത് രണ്ട് സൈഡിലുമൊക്കെ കോൺക്രീറ്റ് ആയിരുന്നു. അപ്പോൾ ആ കോൺക്രീറ്റൊക്കെ പൊട്ടിച്ച് ജെ സി ബി എടുത്ത് വണ്ടിയിൽ കയറ്റുന്ന പണിയാണ്. ഹിറ്റാച്ചിക്കകത്ത് കോരി അങ്ങോട്ട് വണ്ടിക്കകത്ത് കയറ്റുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു K S R T C വഴിതെറ്റി വന്ന് നിൽക്കുകയാണ്. അപ്പം അവർ kavanadu നിന്ന് തിരിഞ്ഞ് വലത്തോട്ട്, ഇപ്പോൾ എറണാകുളത്തു നിന്ന് അങ്ങാണ്ട് വന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ kavanadu നിന്ന് തിരിഞ്ഞ് വലത്തോട്ട് kollam സ്റ്റാൻഡിലോട്ട് പോകേണ്ട വണ്ടി എനിക്ക് തോന്നിക്കുന്ന അറിയാതെ ഇങ്ങോട്ട് വന്ന് പോയതാണ്. ഇപ്പോൾ അവർ തിരിഞ്ഞ് പോയിട്ടുണ്ട്.
നമ്മളിനി നേരെ വരുന്നത് kurieeppuzha kavanadu പാലത്തിൻ്റെ അടുത്തേക്കാണ് ഇനി പോകുന്നത്. അപ്പം ഇവിടെയൊക്കെ ഇനി അവരുടെ ക്യാമ്പാണുള്ളത്. അപ്പം അതൊക്കെ ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി ഇവിടുത്തെ ഇടതുഭാഗത്തൊക്കെ ആയിട്ടുള്ള വർക്കുകൾ നടക്കാനുള്ളൂ. അപ്പം ഇവിടെ നിന്ന് ഇനി നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് ഒരു പിയറിൻ്റെ പിയർ ഗ്യാപ്പിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്തായിരുന്നു അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണത്. അത് നമ്മുടെ ത്രീ ടി വീഡിയോസ് ഷമീറിൻ്റെ ഷമീറിൻ്റെ വീഡിയോയ്ക്കകത്തുണ്ടായിരുന്നു. ഷമീറിൻ്റെ ചാനലിനകത്ത് അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി നാല് മാസത്തിന് ഉള്ളിലായിട്ടായിരുന്നു ആ സംഭവം ഉണ്ടായത്. കുറേ നാളിന് മുമ്പായിട്ടാണ് അത് സംഭവിച്ചത്. അപ്പോൾ അത് അവൻ്റെ വീഡിയോയ്ക്കകത്തുണ്ട്, ഷമീറിൻ്റെ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം അത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിക്കുന്ന കോൺക്രീറ്റ് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴെങ്ങാണ്ട് മഴ പെയ്ത് അങ്ങനെ എന്തോ തട്ട് കൊടുത്തിരുന്നത് ഇളകിപ്പോയി, അങ്ങനെ അപകടം ഉണ്ടായതാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് തട്ടൊക്കെ ഇളക്കി കഴിഞ്ഞേച്ച് പാലം ഈ പിയർ ക്യാപ്പൊക്കെ ഇടിഞ്ഞ് വീഴുക എന്ന് പറയുന്നത് അത് നമുക്ക് കുറ്റം പറയാം. പക്ഷേ ഇതിപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുമ്പം തട്ട് ഇളകിപ്പോയി കോൺക്രീറ്റ് എല്ലാം കൂടെ പോയത് നമുക്കിപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ അത് സംഭവിക്കാവുന്നേ ഉള്ളൂ. നമ്മളിനി നേരെ വരുന്നത് kavanadu ഭാഗത്തേക്കാണ്. ഇപ്പോൾ kavanadu പാലം കഴിഞ്ഞു. kavanadu ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ പഴയ പോലെ തന്നെ ഗർഡറുകളൊക്കെ അടുക്കി പറക്കി വെച്ചിരിക്കുകയാണ്. kavanadu Underpass നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് അത്രയും തന്നെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ വലിയ പണിയൊന്നും പിന്നെ നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇടത്തോട്ട് കയറി പോകുന്നതാണ് kollam Chinnakada ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. അപ്പോൾ ഇത്രയും അപ്ഡേറ്റാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.